ഇത് മൂന്ന് വയസ്സുകാരൻ ഹത്തീം അബാദ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഉപ്പയും ഉമ്മയുമടക്കം സകലരും നഷ്ടപ്പെട്ട് ഗുരുതര പരിക്കേറ്റ മൂന്ന് വയസ്സുകാരൻ. ഇസ്രായേൽ ആക്രമണങ്ങളുടെ ഇരകളായ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളിൽ ഒരാൾ മാത്രം. ഗസയിൽ നിരന്തരമായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യോമാക്രമണങ്ങളിൽ ഒന്നിലാണ് ഹത്തീം അബാദിന്റെ ശരീരഭാഗങ്ങളിൽ ഗുരുതരമായി പൊള്ളലേറ്റത്. ആ ആക്രമണത്തിൽ തന്റെ ഉറ്റവരെല്ലാം അവാദിനെ ഈ ഭൂമിയിൽ തനിച്ചാക്കി പോവുകയും ചെയ്തു. ഗസയിലെ ജനങ്ങളുടെ ദുരിതത്തിൽ ആശ്വാസം പകരാനുള്ള യു എ ഇയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഹത്തീം അവാദിനെ യു എ ഇയിലെത്തിച്ച് മികച്ച ചികിത്സ ഒരുക്കുന്നത്. ജൂൺ പന്ത്രണ്ടിന് ആശുപത്രിയിലെത്തിയ അവാദിന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുള്ളതായും ഡോക്ടർമാർ അറിയിക്കുന്നു. പരിക്കേറ്റവർക്കും പ്രത്യേകിച്ച് കുട്ടികൾക്കും രോഗികൾക്കും വൈദ്യസഹായവും ദുരിതാശ്വാസ സഹായവും നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഗസയിൽ യു എ ഇയുടെ നേതൃത്വത്തിൽ മാനുഷിക പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്.